എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത് ഒൻപതാം ഭാവത്തിനെയും ഭാഗ്യസ്ഥാനത്തിനെയും കൊണ്ടുള്ള ഫലങ്ങളും ഗ്രഹസ്ഥിതികളും ഒക്കെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സംസാരിച്ചത്. അപ്പോൾ ഇതിലും നമുക്കതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പം ലഗ്നത്തിൻ്റെയും ചന്ദ്രൻ്റെയും ഒൻപതാമിടം ഭാഗ്യസ്ഥാനമെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അത് എല്ലാ ഓൾമോസ്റ്റ് എല്ലാ എപ്പിസോഡിലും നമ്മൾ പറയുന്നുണ്ട്. പ്രസ്തുത ഭാവങ്ങൾ അതാത് ഭാവാധിപന്മാരുടെ യോഗദൃഷ്ടാദികളെ കൊണ്ട് ബലമുള്ളവായിരുന്നാൽ ജാതകന് മനുഷ്യൻ്റെ സകല, അതായത് ആ ജാതകൻ്റെ അല്ലെ ആ മനുഷ്യൻ്റെ സകല ഭാവങ്ങളും ഭാഗ്യഭാവങ്ങളും സ്വദേശത്ത് തന്നെ ഉണ്ടാവുന്നതാണെന്നാണ് ആചാര്യൻ പറയുന്നത്. ഭാഗ്യഭാവത്തിൽ ഭാഗ്യാധിപൻ്റെ യോഗമോ ദൃഷ്ടിയോ ശുഭദൃഷ്ടിയോ മാത്രമേ ഉള്ളുവെങ്കിൽ ഭാഗ്യ അഭിവൃദ്ധികളെല്ലാം പരദേശം കൊണ്ട് നമുക്ക് ഫലം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഭാഗ്യാധിപന് തൻ്റെ ഉച്ചം, സ്വക്ഷേത്രം, മൂലത്രികോണം ഇവയിലേതെങ്കിലും ഒന്നിലുള്ള സ്ഥിതി ഉണ്ടെങ്കിൽ, അതിന് ബലമുണ്ടെങ്കിൽ സ്വദേശ വിദേശങ്ങളിൽ നിന്ന്, സ്വദേശത്തും വിദേശങ്ങളിൽ നിന്നും ഒരുപോലെ ഭാഗ്യ സമ്മർദ്ദങ്ങളായ സൽഭാവങ്ങൾ അനുഭവമാകുമെന്നാണ് ആചാര്യൻ പറയുന്നത്. അതിന് അപ്പോൾ ഇതിന് വിപരീതപദം വിപരീതമായി ബലഹീനനായി ദുസ്ഥാനങ്ങളിൽ നിൽക്കുകയും ഭാഗ്യഭാവത്തിൽ പാപയോഗ ദൃഷ്ടി ഉണ്ടാവുകയും ചെയ്താൽ വളരെ ക്ലേശങ്ങൾ അനുഭവിച്ച് സമ്പാദിക്കുന്ന ഭാഗ്യാനുഭാവ ഭാഗ്യാനുഭാവ യോഗത്തെ നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒൻപതാം ഭാവാധിപൻ ആ ഭാവത്തിൽ തന്നെ നിൽക്കുകയോ കേന്ദ്ര ത്രികോണ ഭാവങ്ങളിൽ സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ തൻ്റെ മൂലത്രികോണത്തിലോ ബലവാനായി നിൽക്കുകയോ ചെയ്താൽ ജാതകൻ സകല ഭാഗ്യ സമൃദ്ധിയോടുകൂടി ജീവിക്കുന്നവനായിരിക്കുമെന്നാണ് പറയുന്നത്. ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെയും അതിൻ്റെ അധിപൻ്റെയും ബലാബലം കണക്കാക്കിയിട്ടാണ് നമ്മൾ ഫലം പ്രവചിക്കുന്നത്, ആ ഫലം കണക്കാക്കുന്നത്. അടുത്തത്, യാതൊരുവൻ്റെ ജനന സമയം ഏതെങ്കിലും ഗ്രഹം ലഗ്നത്തിലോ മൂന്നിലോ അഞ്ചിലോ ഉച്ചത്തിൽ നിന്ന് ഭാഗ്യവാന്മാ ഭാഗ്യഭാവത്തെ നോക്കുന്നുണ്ടെങ്കിൽ അവൻ മഹാഭാഗ്യവാനും എല്ലാ കാര്യങ്ങളിലും പ്രശോഭിക്കുന്നവനും വലിയ ധനവാനുമായിരിക്കുമെന്ന് പറഞ്ഞുകൊള്ളണം. അപ്പോൾ നമ്മൾ മൂന്നിൽ മൂന്നാം ഭാവം എന്തുകൊണ്ടാണ് പറയുന്നത്? എല്ലാ ഭാവങ്ങളും അതിൻ്റെ ഏഴിലേക്ക് ദൃഷ്ടിയുണ്ട്. അപ്പം മൂന്നാം ഭാവത്തിൻ്റെ ദൃഷ്ടി തീർച്ചയായിട്ടും ഒൻപതിലേക്കാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മൂന്നാം ഭാവത്തിനെക്കുറിച്ച് നമ്മൾ അവിടെ ചർച്ച ചെയ്തത്.
പിന്നെ ഏതൊരു ഭ്രഷ്ടാവിൻ്റെ ജനനകാലത്ത് ഒൻപതാം ഭാവാധിപൻ ആ ഭാവത്തിൽ തന്നെ നിന്ന് ശുഭദൃഷ്ടിയോടുകൂടി നിൽക്കണം. അവൻ മഹാഭാഗ്യവാനും തൻ്റെ വംശത്തെ പ്രകാശിപ്പിക്കുന്നവനുമായിട്ട് മാനസ സരസിലെ അരയന്നത്തെ പോലെ വിരാജിക്കുന്നവനായിരിക്കുമെന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനത്തെ ശുഭവാക്കുകളൊക്കെയാണ് അവിടെ ഉപദേശി ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ പൂർണ്ണചന്ദ്രനോട് ചേർന്ന് ആദിത്യനും ചൊവ്വയും ഒൻപതാമിടത്ത് ബലവാന്മാരായി നിന്നാൽ രാജ്യവംശത്തിൽ അതുപോലുള്ള ജനിക്കുന്ന, അത് രാജവംശത്തിൽ അല്ലെ രാജാവ് വംശത്തിലെ കുടുംബത്തെ പോലുള്ള കുടുംബങ്ങളിൽ ജനിക്കുന്നവനായും മറ്റു വംശത്തിൽ മന്ത്രിമാരായും ഒക്കെ തീരുമെന്നാണ് പറയുന്നത്. ആദിത്യചന്ദ്ര കുജന്മാർക്ക് ശുഭദൃഷ്ടി കൂടിയുണ്ടായിരുന്നാൽ വിശേഷിച്ചും ഈ ഫലം നിശ്ചയമായി തന്നെ ഫലത്തിൽ വരുമെന്നാണ് ആചാര്യൻ പറയുന്നത്. അതുപോലെ ഒൻപതാം ഭാവാ ഭാവത്തിലേതെങ്കിലും ഗ്രഹം തൻ്റെ ഉച്ചത്തിൽ നിന്നാൽ ജാതകനായ മനുഷ്യൻ വലിയ ധനവാനായിത്തീരും. അപ്രകാരം ഉച്ചസ്ഥ ഉച്ചസ്ഥനായ ഗ്രഹത്തെ ഏതെങ്കിലും ശുഭഗ്രഹം നോക്കുകൂടി ചെയ്താൽ ഗജലാഭവും അനേകവിധ സുഖഭോഗങ്ങളുമുള്ളവനായി ജീവിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഭാഗ്യസ്ഥാനത്തെ കൊണ്ടും ഭാഗ്യഭാവത്തെ കൊണ്ടും ഭാഗ്യാധിപതിയെ കൊണ്ടും ഭാവാധിപന്മാരെ കൊണ്ടും ഭാഗ്യ അധിപന്മാരെ കൊണ്ടും ഒക്കെ നമ്മളിവിടെ സൂചിപ്പിച്ചത്. അടുത്തത് നമ്മൾ കർമ്മഭാവം, കർമ്മഫലത്തെ കൊണ്ടാണ്, അതായത് പത്താം ഭാവത്തെ കൊണ്ടാണ്. ഇവിടെ മനുഷ്യരുടെ എല്ലാ പ്രവൃത്തികളെയും അത് ഉത്തമ മധ്യ മധ്യമ മാധ്യ മാധ്യമ വേദനയുള്ള വേദനയുള്ളവരെല്ലാം ഇവിടെ ജന ഗ്രഹങ്ങളുടെ ദൃഷ്ടി കൊണ്ടും രാശികളുടെ ഗ്രഹങ്ങളുടെയും സ്വഭാവം കൊണ്ടുമാണ് നമ്മളിവിടെ പറയപ്പെടുന്നത്. അപ്പം ബുദ്ധിമാന്മാരായ ജ്യോതിഷ ശാസ്ത്രജ്ഞന്മാർ പത്താം ഭാവം കൊണ്ട് വിചിന്തനം ചെയ്യുന്നത് വളരെ ചിന്തിച്ചിട്ട് വേണമെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. അപ്പം നമ്മൾ അതുപോലെ തന്നെ നമ്മൾ പറയണം. അതിനാണ് ആചാര്യന്മാർ എഴുതി വച്ചിരിക്കുന്നത്. നമ്മൾ നോക്കി വായിക്കുന്നത് അതുകൊണ്ടാണ്. നമ്മൾ പറയുന്ന ഭാഗങ്ങളിൽ നമുക്ക് തെറ്റ് കുറ്റങ്ങൾ പറ്റാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പം നമ്മൾ കർമ്മഭാവത്തെ കൊണ്ടാണ് ഇനി ഇതിൽ പറയുന്നത്. അപ്പം ജന്മസമയത്ത് ലഗ്നാൽ പത്തിൽ ചന്ദ്രൻ നിന്നാൽ ആ മനുഷ്യന് പല പ്രകാരത്തിലുള്ള പലവിധത്തിലുള്ള കലാ കൗശലങ്ങളും കൊണ്ടും ആരെയും സ്വാധീനം ചെയ്യാനുള്ള വാചാലത കൊണ്ടും പ്രസംഗചാതുര്യം കൊണ്ടും അനേക കാര്യങ്ങളിൽ ഉദ്യമിച്ച് അവയുടെ സാധ്യത കൊണ്ടും സാഹസ കർമ്മങ്ങളെ കൊണ്ടും നിത്യേന ധനാവൃത്തി ഉണ്ടാകുമെന്ന് പറയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലഗ്നാൽ പത്തിൽ ചന്ദ്രൻ നിന്നാലത്തെ ഫലമാണ് നമ്മളിത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലഗ്നത്തിൻ്റെയോ ചന്ദ്രൻ്റെയോ പത്തിൽ നിൽക്കുന്ന ഗ്രഹം അഥവാ രണ്ട് ഗ്രഹങ്ങളുടെയും പത്താം ഭാവാധിപന്മാരായ ഗ്രഹം ഇവയിൽ ബലവാനായ ഗ്രഹത്തിന് പറഞ്ഞിട്ടുള്ള വൃത്തിയെ ആശ്രയിച്ചാണ് നമ്മൾ ഇവിടെ കർമ്മ കർമാജീവം കണക്കാക്കുന്ന കണക്കാക്കുന്നത് ലഗ്നചന്ദ്രന്മാരുടെ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെയോ ഭാവാധിപന്മാരുടെയോ വർഗാധിപന്മാരിൽ ബലവാനായ ഗ്രഹത്തിൻ്റെയോ ദശാപഹാര കാലങ്ങളിൽ ആ ദശാനാഥനോ അപഹാരനാഥനോ വിഹിതമായുള്ള പ്രവൃത്തികൾ ഉൾപ്പെടുമെന്ന് നിസ്സംശയം നമുക്ക് പറയാം. അപ്പോൾ ലഗ്നചന്ദ്രത്തിൻ്റെയോ ലഗ്നത്തിൻ്റെയോ പത്തിൽ ആദിത്യൻ നിന്നാൽ ജാതകൻ അനേകവിധ പ്രവർത്തനങ്ങളിൽ ഉദ്യുക്തനായി ദ്രവ്യസമ്പാദനം ചെയ്യുകയും ആദിത്യൻ ഉച്ചബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ എപ്പോഴും രമ്യനായും അവയവ പുഷ്ടിയോടുകൂടിയും മനസ്സന്തോഷത്തോടും കൂടിയും ഇരിക്കുന്നവനായിരിക്കുമെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. പിന്നെ ലഗ്നാലോ ചന്ദ്രാലോ പത്താം ഭാവത്തിൽ ചൊവ്വയാണ് നിൽക്കുന്നതെങ്കിൽ സാഹസകർമ്മം, ചൗരവൃത്തി, നായാട്ട് ഇവ മൂലം ധനലാഭമുള്ളവനായിട്ട് തീരും. വലിയ വിഷ വിഷ വിഷയാസക്തനും ചിലപ്പോൾ പെട്ടെന്ന് സ്വദേശത്ത് നിന്ന് അപ്രത്യക്ഷനാകുന്ന സ്വഭാവത്തോടു കൂടിയവനും അങ്ങനെയും ഭവിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ലഗ്നചന്ദ്രന്മാരുടെ പത്തിൽ ബുധനാണ് നിൽക്കുന്നതെങ്കിൽ ബഹുജന നേതൃത്വം, ശില്പവേലകളിൽ വിജ്ഞാനം, എല്ലാ കാര്യങ്ങളിലുമുള്ള സാഹസം, അങ്ങനെ ഉള്ള സ്വഭാവം, വിദ്വാൻമാരുടെ വൃത്തികള വൃത്തികളായ ലേഖനം, പ്രഭാഷണം ഇവയെല്ലാം കൊണ്ട് ദ്രവ്യസമ്പാദനം ചെയ്ത് ജീവിക്കുന്നവനുമായിരിക്കും. പിന്നെ ലഗ്നത്തിൻ്റെയോ ചന്ദ്രലഗ്നത്തിൻ്റെയോ പത്തിൽ വ്യാഴം നിന്നാൽ പല പ്രകാരത്തിൽ ധനാഗമത്തോട് കൂടിയവനും രാജോചിതമായ ഗൗരവം പുലർത്തി ജീവിക്കുന്നവനും മനസ്സിന് ഹിതകരമായ പ്രവൃത്തികളോടുകൂടി അങ്ങനത്തെ ഉള്ളവനായും തീരുമെന്നും ആചാര്യൻ പറയുന്നുണ്ട്. അടുത്തത് ഇതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം ഹരി ഓം ഹരി ഓം.